Welcome back to Art and Ashraf YouTube channel. നമ്മൾ ഇന്ന് എല്ലാ കാര്യങ്ങൾക്കും ഗൂഗിളിനെയാണ് ആശ്രയിക്കാറുള്ളത്. നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ സെർച്ച് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നേരെ Google home page എടുത്തിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു, സെർച്ച് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ആ ഒരു സെർച്ച് റിസൾട്ടിനകത്തേക്ക് കടക്കുന്നു. എന്നാൽ ഗൂഗിളിനകത്ത് ഒരുപാട് ഹിഡൻ ഫീച്ചേഴ്സ് ഉണ്ട്. നമുക്ക് പല പല കാര്യങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് ഒരുപാട് ഹിഡൻ ട്രിക്സുകളും ഫീച്ചേഴ്സും ഈ ഗൂഗിളിനകത്തുണ്ട്. അതുപോലെ തന്നെ വളരെ രസകരമായിട്ടുള്ള കുറെ ഹിഡൻ ട്രിക്സുകളും ഈ ഗൂഗിളിനകത്ത് തന്നെയുണ്ട്. അപ്പൊ അത്തരത്തിൽ അധികമാർക്കും അറിയാത്ത വളരെ രസകരമായിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു 10 Google tricks ആണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ ഗൂഗിൾ ഹോം പേജിലോട്ട് പോവാം.
ഒന്നാമതായിട്ട് നമ്മൾ ഗൂഗിൾ ഹോം പേജിൽ വന്നതിന് ശേഷം അവിടെ സെർച്ച് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് ASKEW ASKEW എന്ന് സെർച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന റിസൾട്ട് ആ ഒരു ലേഔട്ട് തന്നെ ഒരല്പം ചരിഞ്ഞ രീതിയിലായിരിക്കും. അപ്പോൾ ഇത് ഗൂഗിളിന്റെ വളരെ രസകരമായിട്ടുള്ള ഒരു ഫീച്ചറാണ്. നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴെല്ലാം നമ്മുടെ ഈ ലേഔട്ട് മൊത്തത്തിൽ ഒരു ചരിഞ്ഞ രീതിയിലായിരിക്കും നമുക്ക് കിട്ടുക. ഓക്കെ, രണ്ടാമത്തെ വളരെ രസകരമായിട്ടുള്ള ഒരു ഫീച്ചറിലേക്ക് കടക്കാം. നമ്മൾ ഗൂഗിൾ ഹോം പേജിലെ സെർച്ച് ഓപ്ഷനിൽ ഗൂഗിൾ ഗ്രാവിറ്റി എന്ന് ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഗൂഗിൾ ഗ്രാവിറ്റി എന്ന് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഓക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് കിട്ടുന്ന ആ ഒരു റിസൾട്ടിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഒരു ഹോം പേജ് നമുക്ക് ലഭിക്കും. പക്ഷേ ആ ഒരു ഹോം പേജ് വളരെ രസകരമായിട്ടുള്ള ഒരു ഹോം പേജാണ്. ഈ പേര് സൂചിപ്പിക്കും പോലെ തന്നെ ഒരു ഗ്രാവിറ്റി ഉള്ള ഒരു ഹോം പേജായിരിക്കും നമുക്ക് കിട്ടുക. ഇതെല്ലാം നമുക്ക് മൗസ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ എറിയാനും നീക്കി വെക്കാനും ഒക്കെ പറ്റുന്ന വളരെ രസകരമായിട്ടുള്ള ഒരു ഹോം പേജാണിത്. നമുക്ക് വേണമെങ്കിൽ ഈ ഒരു സെർച്ച് ഓപ്ഷനിൽ കാര്യങ്ങൾ സെർച്ച് ചെയ്തെടുക്കുകയൊക്കെ ചെയ്യാൻ കഴിയും. ഓക്കെ, അടുത്തതായിട്ട് നമ്മൾ ഗൂഗിളിൻ്റെ സെർച്ച് ഓപ്ഷനിൽ ഗൂഗിൾ സ്പേസ് എന്നാണ് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുന്നതെങ്കിൽ ഇവിടെ ഫസ്റ്റ് കാണുന്ന ഈ ഒരു റിസൾട്ടിൽ തന്നെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോഴും നമുക്ക് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഗൂഗിളിൻ്റെ ഹോം പേജാണ് കിട്ടുന്നത്. പക്ഷേ ഇത് നേരത്തേതിൽ നിന്നും കുറച്ചുകൂടെ ഡിഫറൻ്റ് ആയിട്ട് ഒരു സ്പേസിലുള്ള ഒരു എഫക്റ്റാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഈ ടെക്സ്റ്റുകളെല്ലാം ഇങ്ങനെ ഒഴുകി നടക്കുന്ന ഒരു ഫീലിലുള്ള ഒരു അപ്പിയറൻസ് ആണ് നമുക്കിവിടെ കിട്ടുക. ഓക്കെ, അപ്പോൾ വളരെ രസകരമായിട്ടുള്ള ഈ ഒരു ഹോം പേജിൽ നമുക്ക് ഇതിൽ കാണുന്ന ഓപ്ഷൻസിലെല്ലാം ക്ലിക്ക് ചെയ്യാൻ കഴിയും. ഇപ്പോൾ ഇവിടെ യൂട്യൂബ് എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ കാണാം യൂട്യൂബ് എന്നുള്ള ഓപ്ഷൻ. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നേരെ യൂട്യൂബിന്റെ പേജിലേക്ക് പോകാൻ കഴിയും. ഓക്കെ, അടുത്തതായിട്ട് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യാൻ പോകുന്നത് ഗൂഗിൾ ഫെയർ എന്നാണ്. ഇവിടെ നമ്മൾ ഗൂഗിൾ ഇങ്ങനെ കൊടുത്തിട്ട് സെർച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇവിടെ ഫസ്റ്റ് കാണുന്ന ഈ ഒരു റിസൾട്ടിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമുക്ക് വളരെ വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു ഹോം പേജാണ് കാണാൻ കഴിയുക. ഇത് നമ്മൾ മൗസ് ചലിപ്പിക്കുമ്പോൾ ഒരു റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ റൊട്ടേറ്റ് ആയിക്കൊണ്ടിരിക്കും. നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യാൻ കഴിയും. ഓക്കെ, നമ്മൾ വീണ്ടും ഗൂഗിളിന്റെ ഹോം പേജിലേക്ക് വന്നിരിക്കുന്നു. ഇവിടെ നമ്മൾ സെർച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത് do A barrel role എന്നാണ്. നിങ്ങൾ മൊബൈൽ ഫോണിലാവട്ടെ കമ്പ്യൂട്ടറിലാവട്ടെ ടൈപ്പ് ചെയ്യുമ്പോൾ ഇതേ വേർഡ് തന്നെ കൃത്യമായിട്ട് ടൈപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കുക. സ്പെല്ലിംഗ് മാറിപ്പോയി കഴിഞ്ഞാൽ ഈ ഒരു ഫീച്ചർ നമുക്ക് കാണാൻ കഴിയില്ല. ഇവിടെ do A barrel role എന്ന് ടൈപ്പ് ചെയ്തിട്ട് നമ്മൾ എന്റർ പ്രസ് ചെയ്യുന്നു. അങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ വിൻഡോ ഒന്ന് റൊട്ടേറ്റ് ആയിട്ട് വരുന്നത് കാണാം. അപ്പൊ നമ്മളിവിടെ വീണ്ടും ഈ ഒരു സെർച്ച് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇത് വീണ്ടും ഒന്ന് റൊട്ടേറ്റ് ആയിട്ട് വരുന്ന ഒരു കാഴ്ച കാണാം.
അടുത്തായിട്ട് നമ്മൾ നേരെ ഗൂഗിൾ ഹോം പേജിലേക്ക് വന്നിട്ട് ഇവിടെ അറ്റാരി ബ്രേക്ക്ഔട്ട് എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പൊ അങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെയൊരു റിസൾട്ട് ആയിരിക്കും കിട്ടുക. ഇവിടെ ഒരു ഗെയിമാണ് നമുക്ക് ഈ ഗൂഗിൾ പേജിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുക. നമുക്ക് ഈ ഒരു ഗൂഗിൾ പേജിൽ നിന്നുകൊണ്ട് തന്നെ ഈ ഒരു ഗെയിം കളിക്കാൻ പറ്റും. അപ്പൊ ഇത് ലോക പ്രശസ്തമായിട്ടുള്ള ഒരു ഗെയിമാണ്. അതുമാത്രമല്ല ഇവിടെ ഒരു 10-12ഓളം ഗെയിമുകൾ നമുക്ക് താഴെ കാണാം. ഇതിലേത് ഗെയിം വേണമെങ്കിലും നമുക്ക് ഈ ഒരു ഗൂഗിൾ പേജിൽ നിന്നുകൊണ്ട് തന്നെ കളിക്കാൻ സാധിക്കും. അപ്പൊ ഇതിനകത്ത് വളരെ പ്രശസ്തമായിട്ടുള്ള ഈ സോളിറ്റയർ ഗെയിം പോലുള്ള ഗെയിമുകളൊക്കെ ഉണ്ട്. ഇനി നമ്മളിവിടെ സെർച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത് സെർഗ് റഷ് എന്നുള്ളൊരു കീവേഡാണ്. ഫസ്റ്റ് കാണുന്ന ഈസ്റ്റർ എഗ് എന്ന ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്നു. ഗൂഗിളിനകത്ത് ഡയറക്റ്റ് ആയിട്ട് വന്നിരുന്ന പല കാര്യങ്ങളും ഇപ്പോൾ നമുക്ക് ഈ ഈസ്റ്റർ എഗ് എന്ന ഓപ്ഷനിലൂടെ നമുക്ക് എടുക്കാൻ കഴിയും. അപ്പൊ നമ്മൾ സെർച്ച് ചെയ്ത് കിട്ടുന്ന ഈ റിസൾട്ടിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വിൻഡോയുടെ നാല് ഭാഗത്തു നിന്നും കുറെ O എന്നുള്ള ഒരു ലെറ്റർ വന്നുകൊണ്ട് നമ്മുടെ സെർച്ച് റിസൾട്ടിനെ ഇറേസ് ചെയ്ത് കളയുന്ന ഒരു എഫക്റ്റ് നമുക്കിവിടെ കാണാൻ കഴിയും. ഇനി നമുക്ക് ഈ ഒരു ഓകളെല്ലാം ലാസ്റ്റ് ഇവിടെ ഒരു പ്രത്യേക രീതിയിൽ അറേഞ്ച് ആയിക്കൊണ്ട് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു 2G എന്നുള്ളൊരു ലെറ്റർ ആയിട്ടാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത ഒരു ഹിഡൻ ട്രിക്സിലേക്ക് കടക്കാം. ഇവിടെ നമ്മൾ സെർച്ച് ചെയ്യുന്നത് തനോസ് നാപ്പ് എന്നാണ്. ഇവിടെ നമ്മൾ ഈ ഫസ്റ്റ് കാണുന്ന ഈസ്റ്റർ എഗ് എന്ന ഓപ്ഷനിലൂടെയാണ് പോകുന്നത്. ഇനി നമ്മൾ വീണ്ടും ഈ ഒരു സെർച്ച് ഓപ്ഷൻ ഒന്നുകൂടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്കിവിടെ കാണാൻ കഴിയും നമ്മുടെ ഈ ഒരു വിൻഡോ ഒന്ന് ഫ്ലിപ്പായിട്ട് തിരിച്ചു വരുന്നത് കാണാൻ കഴിയും. അപ്പൊ വീണ്ടും നമ്മൾ ഈ ഒരു സെർച്ച് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് വീണ്ടും ഒന്നുകൂടെ ഫ്ലിപ്പായിട്ട് വരുന്നത് കാണാം. ഇനി നമ്മൾ അടുത്തായിട്ട് ഗൂഗിൾ ഹോം പേജിൽ സെർച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഡൈനോസർ ഗെയിം എന്നതാണ്. ഈ ഡൈനോസർ ഗെയിം വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ഗെയിമാണ്, മിക്കവർക്കും ഇത് പരിചിതമായിരിക്കും. പക്ഷേ ഇതിങ്ങനെ ഗൂഗിൾ ഹോം പേജിൽ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് സെർച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ച് അഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ കാണാൻ കഴിയും. നമ്മളിവിടെ ഡൈനോസർ ഗെയിം എന്ന് സെർച്ച് ചെയ്തിട്ട് ഇവിടെ എന്റർ പ്രസ് ചെയ്യുന്നു. ഇപ്പൊ ഇവിടെ കാണുന്ന ഈ ഫസ്റ്റ് റിസൾട്ടിൽ തന്നെ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുന്നു. ഞാൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ ആ ഒരു ഡൈനോസർ ഗെയിം ഇവിടെ പ്ലേ ചെയ്യാൻ കഴിയും.
അപ്പൊ ഈ ഒരു ഗെയിമല്ലാതെ ഇവിടെ ഒരുപാട് തരത്തിലുള്ള ഗെയിമുകൾ കാണാൻ കഴിയും. നമുക്ക് ഈ ഗെയിമുകളെല്ലാം ഇവിടെ കളിക്കാവുന്നതാണ്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ സബ്വേ സർഫ് കാണാം, അതുപോലെ തന്നെ ടെമ്പിൾ റൺ, ഇങ്ങനെ ഒരുപാട് തരത്തിലുള്ള ഗെയിമുകൾ ഇവിടെയുണ്ട്. നെക്സ്റ്റ് നമ്മൾ വീണ്ടും ഗൂഗിളിനകത്തേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ സെർച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത് ബ്ലിങ്ക് HTML. അപ്പൊ ഇങ്ങനെ നമ്മൾ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഇതിനകത്തുള്ള HTML, blink ഇങ്ങനെയുള്ള വേർഡുകളൊക്കെ ഇങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. വീണ്ടും നമ്മൾ ഗൂഗിൾ ഹോം പേജിലേക്ക് വരുന്നു. ഇനി സെർച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഫ്ലിപ്പ് എ കോയിൻ. അങ്ങനെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു കോയിൻ ഫ്ലിപ്പ് ചെയ്യാൻ വേണ്ടി കഴിയും. നമുക്ക് എന്തെങ്കിലും കാര്യത്തിൽ ടോസ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഈ ഫ്ലിപ്പ് എഗെയിൻ എന്നുള്ളതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കോയിൻ ഇങ്ങനെ ഫ്ലിപ്പായിട്ട് നമുക്കിവിടെ ഒരു കോയിൻ ടോസ് ചെയ്യാൻ വേണ്ടി കഴിയും. അത് മാത്രമല്ല മറ്റ് കുറച്ച് കാര്യങ്ങൾ കൂടെ അതിന് തൊട്ട് താഴെ നമുക്ക് കാണാൻ കഴിയും. ഇതൊരു കളർ പിക്കർ ടൂളാണ്. നമുക്ക് ഇഷ്ടമുള്ള കളർ ഇവിടെ കണ്ടെത്താൻ കഴിയും. നമുക്ക് ഈ ഒരു കളർ ബാർ സ്ലൈഡ് ചെയ്തുകൊണ്ട് നമുക്ക് ഏത് കളർ വേണമെങ്കിലും നമുക്ക് കണ്ടെത്താൻ കഴിയും. ആ ഒരു കളറിന്റെ RGB value, അതുപോലെ തന്നെ CMYK value, HSV value, HSL value ഇതൊക്കെ നമുക്ക് ഇവിടുന്ന് കോപ്പി ചെയ്തെടുക്കാൻ കഴിയും. അതുപോലെ തന്നെ ഇവിടെ meditate, tuner, flip a coin, spinner ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം ഇവിടെയുണ്ട്. നമുക്ക് ഈ ഒരു ബോർഡൊന്ന് സ്പിൻ ചെയ്ത് നോക്കാം. അടുത്തായിട്ട് നമ്മൾ ഗൂഗിളിൽ നമുക്ക് ആവശ്യമുള്ള ഒരു സമയം സ്റ്റോപ്പ് വാച്ചായിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ കഴിയും. അതായത് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു സെറ്റ് ടൈമർ ഫോർ 5 minutes എന്നിട്ട് നമ്മൾ ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു 5 മിനിറ്റിന്റെ ഒരു സ്റ്റോപ്പ് വാച്ച് നമുക്കിവിടെ കൊണ്ടുവരാൻ കഴിയും. ഈ ഒരു സ്റ്റോപ്പ് വാച്ച് റിമൈനിങ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എത്ര സമയത്തേക്ക് വേണമെങ്കിലും ഇങ്ങനെ ഒരു സ്റ്റോപ്പ് വാച്ച് നമുക്ക് ഗൂഗിൾ പേജിൽ സെറ്റ് ചെയ്യാൻ കഴിയും.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Good bye.